നിങ്ങളെ വീട്ടിലത്തെ TV complaint ആയോ? ദേ ഇതുപോലത്തെ പഴയ TV ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും. അപ്പൊ വലിച്ചെറിയുന്നതിന് മുമ്പ് ഇത് ശരിയാക്കി എടുക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിന്റെ പാനൽ കംപ്ലൈന്റ്, ബോർഡ് കംപ്ലൈന്റ് മുതൽ എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും അത് ശരിയാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്ഥലത്താണ് ഞാനുള്ളത്. അപ്പൊ വലിച്ചെറിയുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് വിളിച്ചു ചോദിക്കുക. എന്റെ പുറകിലായിട്ട് കാണുന്നത് ഇത് ശരിയാക്കാനുള്ള മെഷീനുകളും അതുപോലുള്ള സംവിധാനങ്ങളൊക്കെയാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. മാത്യു ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
നമ്മൾ പല ആളുകളും പല ഓഫർ കണ്ടിട്ട് വീട്ടിൽ ഇരിക്കുന്ന പഴയ നല്ല ടിവികൾ, LCD ടിവികൾ, LED പണ്ടത്തെ ടിവികളൊക്കെ എക്സ്ചേഞ്ച് കൊടുത്തിട്ട് പുതിയ തരം ടിവികൾ മേടിക്കും.
LCDയും LED.
അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആളുകളോടാണ് നമ്മൾ ഇതിൽ പറയുന്നത്, അല്ലേ?
അതെ.
അതായത് നിങ്ങൾ അത് കൊണ്ടുപോയി എക്സ്ചേഞ്ച് ചെയ്യുന്നതിന് മുമ്പ് എന്താ വേണ്ടത് അവര്?
അവര് മിക്കവാറും കമ്പനി TV ആകുമ്പോൾ കമ്പനി ടെക്നീഷ്യന്മാരായിരിക്കുമല്ലോ അവരുടെ വീടുകളിൽ വന്നിട്ട് ചെക്ക് ചെയ്യുക. അപ്പോൾ ആ കമ്പനി ടെക്നീഷ്യന്മാർ പറയുന്നത് വിശ്വസിക്കരുത്. വിശ്വസിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ഇപ്പോൾ കമ്പനി സർവീസിൽ കുറവാണ്. പിന്നെ അവർക്കൊരു TV ഒരു ടെക്നീഷ്യനെ വിട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം ഇത്ര കംപ്ലൈൻറ്റ് അറ്റൻഡ് ചെയ്യണം എന്നുള്ളത് കണക്കുണ്ട് അവർക്ക്. അവർ ഓടിപ്പാഞ്ഞു പോകും. അവർക്ക് ചെക്ക് ചെയ്യാൻ, ശരിക്കും പറഞ്ഞാൽ അവർക്ക് ചെക്ക് ചെയ്യാൻ സമയമില്ല. അപ്പോൾ അവർ പാനൽ പോയി, മദർ ബോർഡ് പോയി എന്ന് പറഞ്ഞ് കസ്റ്റമറോട് പറയും, നിങ്ങളത് എക്സ്ചേഞ്ച് ചെയ്തോളാൻ പറയും. അപ്പോൾ ആ കസ്റ്റമർ ചെയ്യേണ്ടത് ഏറ്റവും അടുത്തുള്ള പരിചയമുള്ള ഒരു ലോക്കൽ ടെക്നീഷ്യനെ വിളിച്ചൊന്ന് ചെക്ക് ചെയ്യിക്കുക. ചെക്ക് ചെയ്യിച്ചിട്ട് റിപ്പയർ ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ അത് റിപ്പയർ ചെയ്തെടുക്കുക.